നമ്മളിപ്പം പരിഷ്കരിച്ച സമൂഹത്തിൽ ജാതി മതം ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റി ഒന്നും ചോദിക്കാൻ പാടില്ലെന്നാണ്. എങ്കിലും തിലകൻ ജാതി എന്നെ പോലെ തന്നെ നമ്പൂതിരിയല്ലേ? അല്ലേ?
അല്ല, ശ്രീനിവാസന്റെ ഇടയ്ക്ക് നമ്പീശനാണെന്ന് പറയുന്നത് ഞാൻ കേട്ടു. ഒരു പ്രത്യേക സിറ്റുവേഷനിൽ എൻ്റെ അച്ഛൻ നമ്പീശനാണ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഞാൻ TV-യിൽ കണ്ടു, ഇതേ പങ്ക്തിയിൽ.
ആ
എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ജാതി എന്ന് പറയുന്നത് എനിക്ക്, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, എനിക്കതിനോട് യാതൊരു ഒരു ആഭിമുഖ്യമില്ല ഈ ജാതി എന്നൊക്കെ പറയുന്നത്.
ആ ഓ, ജാതി ചോദിക്കരുത്. പക്ഷെ
അത് എനിക്ക് വളരെ വിശ്വാസമുണ്ട്. അത് നാരായണ ഗുരുസ്വാമി പറഞ്ഞാണ്.
ആ
അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ ഗുരു എന്ന് ഞാൻ വിളിക്കാൻ തയ്യാറാകുന്നത്.
ഓ
കാരണം ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്. ഇന്നിപ്പോൾ നേരെ മറിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ കൂടി
ആ ശരി. അപ്പൊ അതിൻ്റെ ആളാണ്.
അതെ, ഞാൻ അതിൻ്റെ ആളാണ്, ഞാനൊരു SNDP ആണ് എന്ന് പറയുന്നു.
ആ ശരി.
എൻ്റെ അച്ഛനും അമ്മയും പറയുന്നു, എനിക്കറിഞ്ഞൂടാ.
ആ
ചെറുപ്പത്തിൽ ഇപ്പം ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എന്നിൽ ഈ മാമോദിസ വെള്ളം വീണ് അതുകൊണ്ടാണ് ക്രിസ്ത്യാനിയായതെന്ന് പറയുകയാണെങ്കിൽ മാമോദിസ നമുക്ക് എതിർക്കാൻ പറ്റാത്ത പ്രായത്തിലാണല്ലോ ചെയ്യുന്നത്.
ശരിയാ.
എതിർക്കാൻ പറ്റുന്ന പ്രായമാണ് എൻ്റെ തലയിൽ ഒഴിക്കരുത് വെള്ളം എന്ന് പറയും ചിലർ.
അതെ.
അങ്ങനെ പറയുന്ന ഒരുത്തനാണ് ഞാൻ.
അല്ല പിന്നെ അത് ശരിയാ.
എനിക്കിഷ്ടമുണ്ട്, എനിക്ക് ക്രിസ്ത്യാനിയായാൽ മതി, അല്ലെ പിന്നെ ഹിന്ദു ആയാൽ മതി.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈഴവന്മാരുടെ കംപ്ലീറ്റ് O positive, നായന്മാരുടെ complete RH negative, പിന്നെ നമ്പൂതിരിമാരുടെ മുഴുവൻ A positive, ഇങ്ങനെയാണോ അത്ര ബ്ലഡ്?
അതെ, കുമാരനാശാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടമാണ് അധ്യാത്മ വിദ്യാലയം.
ശരിയാണോ? ആണോ?
അദ്ദേഹം SNDP ആയിരുന്നാണല്ലോ പറയുന്നത്. ഇത് കരിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചാരമല്ലേ, മറ്റൊന്നല്ലല്ലോ.
അല്ല,
ബ്ലഡും അതുപോലെ തന്നെ, ഇന്ന ജാതിക്ക് ഇന്ന ബ്ലഡ്, ഇന്ന ജാതിക്ക് O, മറ്റേ എ പോസിറ്റീവ്, ഇങ്ങനൊന്നും അങ്ങനെയാണോ?
അതെ, ബ്ലഡ് അതാ ചോദിക്കുന്നത്.
പിന്നെ ചിലർ ഉദര നിമിത്തം ഇങ്ങനെയൊക്കെ പറയുന്നു.
പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ അല്ലേ?
അങ്ങനെയാണല്ലോ ഇപ്പോൾ പലരും ജീവിക്കുന്നത്.